നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വളരെയധികം വലിയ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ, ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്, കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഒരു വലിയ നാഴികക്കല്ല് ഇടാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു വലിയ റെക്കോർഡ് ഇടാൻ പോകുന്നു. അത് മലയാള സിനിമയിലെ ഒരു ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നു. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. മാത്രവുമല്ല അതുമായി ബേസ് ചെയ്തിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ പ്രതികരണങ്ങൾ താഴെ വരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് സിനിമയെക്കുറിച്ചുള്ള വാർത്തകളായിരിക്കും ഇതിനകത്ത് വരിക. ജാതി, മതം, രാഷ്ട്രീയം പോലുള്ള സംഭവങ്ങൾ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഏതെങ്കിലും നടന്മാരെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുക. ഇവിടെ ഫാക്റ്റുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആയിരിക്കും ഇതിനകത്ത് ചെയ്യുന്നത്. കാരണം അങ്ങനെയുള്ള കുറച്ച് ആളുകൾ ഈ ഇടയ്ക്ക് കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ കയറിയിട്ടുണ്ട്. അവർക്ക് രാഷ്ട്രീയം, ഇതം, മതം ഇതൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കമന്റുകൾ ഇടാനും തെറി പറയാനൊക്കെയാണ് താല്പര്യം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് ഇവിടെ സ്വീകരണം കൊടുക്കേണ്ട കാര്യമില്ല. നേരെ നമ്മൾ കണ്ടന്റിലേക്ക് വരുന്ന സമയത്ത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ 200 കോടിയിലേക്ക് അടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ആ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. മോഹൻലാൽ ആരാധകരുടെ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് നിന്നിരുന്ന, അല്ലെങ്കിൽ ഫാൻ ഫൈറ്റുകളിലെല്ലാം അവർ വളരെയധികം ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, മലയാള സിനിമയിലെ ബോക്സ് ഓഫീസ് കിങ് മോഹൻലാലാണ് എന്നുള്ളത്. ആ ഒരു പദവി നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിൻ്റെതായിട്ട് അദ്ദേഹം സൃഷ്ടിച്ച രണ്ട് റെക്കോർഡുകളാണ് മലയാള സിനിമയിൽ 100 കോടി നേടിയ ഒരേ ഒരു നടൻ എന്ന് പറയുന്നത് മോഹൻലാലാണ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ രണ്ട് സിനിമകൾ, പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയും ലൂസിഫർ എന്ന് പറയുന്ന സിനിമയും മാത്രമാണ് മലയാള സിനിമയിൽ, അത് രണ്ടും മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി എടുത്തു പറയുന്നു. ഞാൻ മാത്രമല്ല, മലയാളികൾ എല്ലാവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഈ രണ്ട് സിനിമകൾ മാത്രമാണ് മലയാളത്തിൽ 100 കോടി ബോക്സ് ഓഫീസ് കണക്ക് നേടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ടോട്ടൽ കളക്ഷനിലൂടെ അല്ല, ടോട്ടൽ ബിസിനസ്സിലൂടെ 100 കോടി നേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദങ്ങളൊക്കെ വേറെ പലരും ഉയർത്തിയിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ട് തള്ളിക്കളയുക. ബോക്സ് ഓഫീസ് കണക്കുകൾ, തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയ ഷെയറിന്റെ അടിസ്ഥാനത്തിൽ, ഷെയറല്ല കളക്ഷന്റെ അടിസ്ഥാനത്തിൽ 100 കോടി നേടിയ ഈ രണ്ട് സിനിമകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മോഹൻലാൽ ആരാധകരുടെ അഹങ്കാരത്തിന് മുകളിൽ വീണ ആദ്യത്തെ അടിയായിരുന്നു 2018 എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ വർഷം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. അത് 100 കോടി നേടിയെന്ന് മാത്രമല്ല, പുലിമുരുകന്റെ, അതുവരെ ഉണ്ടായിരുന്ന ഇൻഡസ്ട്രി ഹിറ്റായിട്ടുള്ള പുലിമുരുകന്റെ റെക്കോർഡ് ആ ചിത്രം വെട്ടുകയാണ് ഉണ്ടായത്. പക്ഷേ ആ 2018-ന് അധികം നാൾ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. വെറും 10 മാസം കൊണ്ട് ആ ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് നേടിയ കളക്ഷനെ മറികടന്നിരിക്കുന്നു. ഇപ്പോഴും പുലിമുരുകൻ 2018 തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും 2018 വേൾഡ് വൈഡ് ആയിട്ട് നേടിയ കളക്ഷനെ മഞ്ഞുമ്മൽ ബോയ്സ് കളക്ഷൻ മറികടന്നിരിക്കുന്നു. അതും വെറും 18 ദിവസം കൊണ്ട് 160 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മലയാള സിനിമ. ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല, എന്താ പറയുക, ഇൻഡസ്ട്രി ഹിറ്റായി മാറണമെന്നുണ്ടെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ കൂടി ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തണം. അതിന് ഇനിയും സമയമെടുക്കും എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിരുന്നാൽ പോലും ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ചിത്രം കേരള ബോക്സ് ഓഫീസിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് മാറും. മാത്രവുമല്ല, കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 100 കോടി നേടുന്ന ഒരു സിനിമ കൂടിയായിട്ട് ഈ സിനിമ മാറും. അത് എത്ര പേർക്ക് അതിനകത്ത് തൊടാൻ പറ്റുമെന്ന് പോയിട്ട് അതിനെ ഒന്ന് അതിന്റെ അടുത്തേക്കടെ പോകാൻ പോലും പറ്റും എന്നുള്ളത് ഇനി വരും കാലങ്ങളിൽ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചതിന് ശേഷം 7 വർഷം എടുത്തു അതിനെ മറികടക്കാനായിട്ട് 2018 എന്ന് പറയുന്ന സിനിമയ്ക്ക്. എന്നാൽ 2018-നെ മറികടക്കാൻ വെറും 10 മാസം മാത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സിന് എടുക്കേണ്ടി വന്നത് എന്നോർക്കുമ്പോൾ ഇനിയും ഇൻഡസ്ട്രി ഹിറ്റുകൾ സംഭവിച്ചേക്കാമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ കേരള ബോക്സ് ഓഫീസിൽ ഈ 100 കോടി അടിക്കുക എന്ന് പറയുന്നത് അത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. റിപ്പീറ്റഡ് ഓഡിയൻസ് അത് ഒരു പ്രാവശ്യത്തിലധികം റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മാത്രമായിരിക്കും ആ 100 കോടിയിലേക്ക് എത്തുക. അല്ലെങ്കിൽ പടത്തിന്റെ ടിക്കറ്റ് ചാർജ് ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടിയോ അതിനേക്കാൾ അധികമോ ആയിട്ട് മാറണം. അതിന് കാലങ്ങളെടുക്കും. എന്ത് തന്നെയായാലും മഞ്ഞുമ്മൽ ബോയ്സ് ഈ 10 മാസം മാത്രമാണ് 2018-നെ വെട്ടിക്കാൻ എടുത്തത്. എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത ഒരു കൊല്ലത്തിനുള്ളിലെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സിനെ വെട്ടിക്കാൻ വേറെ ആർക്കെങ്കിലും സാധിക്കുമെന്നുള്ളൊരു കാര്യം. എന്ത് തന്നെയായാലും ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് മറ്റൊരു കാര്യം കൂടി ഇവിടെ ചെയ്തിരിക്കുന്നു. അത് വേറെ ഒന്നുമല്ല, തമിഴ്നാട്ടിൽ 50 കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. തമിഴ്നാട്ടിൽ മലയാളത്തിൽ റിലീസ് ചെയ്ത സിനിമ, തമിഴ് ഡബിങ്ങിലല്ല പടം ഓടിക്കൊണ്ടിരിക്കുന്നത്, മലയാളത്തിൽ റിലീസ് ചെയ്ത സിനിമ തമിഴ് ബോക്സ് ഓഫീസിൽ 50 കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ മറ്റൊരു ഉദാഹരണം കൂടിയായിട്ട് താരതമ്യം ചെയ്താൽ അതിന്റെ വലുപ്പം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ധനുഷ് എന്ന് പറയുന്ന താരം, അദ്ദേഹം ഒരു നമ്പർ 1 ആക്ടർ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സെക്കൻഡ് ക്ലാസ് ആക്ടർ എന്ന് അല്ലെങ്കിൽ രണ്ടാം നിര താരങ്ങളിലെ നമ്പർ 1 ആക്ടർ എന്ന് നമുക്ക് വേണമെങ്കിൽ ധനുഷിനെ വിളിക്കാം. അതായത് ഈ രജനീകാന്ത്, കമൽഹാസൻ പോലുള്ള ഒന്നാം ക്ലാസ് ആർട്ടിസ്റ്റിന് താഴെ വരുന്ന റേഞ്ചിൽ വരുന്ന നടന്മാരിലെ ഏറ്റവും വലിയ താരം തന്നെയാണ് ധനുഷ് എന്ന് പറയുന്നത്. ധനുഷിന്റെ ഏറ്റവും അവസാനം ഇറങ്ങിയ ക്യാപ്റ്റൻ മില്ലർ എന്ന് പറയുന്ന സിനിമയെ അത് ഓൾറെഡി മറികടന്നിരിക്കുന്നു. ക്യാപ്റ്റൻ മില്ലർ ഏകദേശം 42 43 കോടി രൂപയോ മറ്റുമാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയത്. അതിനെ മറികടന്നിരിക്കുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്നത്. ഈ ആഴ്ച, അതായത് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ 50 കോടി എന്ന് പറയുന്ന മാന്ത്രിക റെക്കോർഡിലേക്ക്, ഇതുവരെ തമിഴ്നാട്ടിൽ പോയിട്ട് 5 കോടി നേടാത്ത മലയാള സിനിമ 50 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഒറ്റ സിനിമയിലൂടെ എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. 50 കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്.
അതൊരു റെക്കോർഡ് തന്നെയായിട്ട് ഇവിടെ വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു ഇതുവരെയുള്ള മലയാള സിനിമാ ചരിത്രത്തിൽ 100 കോടി കളക്ഷൻ നേടി എന്ന് പറഞ്ഞ അവകാശവാദം ഉന്നയിക്കുന്ന നിരവധി സിനിമകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ബോക്സ് ഓഫീസിലൂടെ 100 കോടി നേടിയ സിനിമകളല്ല. എല്ലാം ടോട്ടൽ ബിസിനസ് എന്ന് പറയുന്ന രീതിയിലൂടെ നേടിയിട്ടുണ്ട്. ടോട്ടൽ ബിസിനസ് എന്ന് പറയുന്നത് തന്നെ ലോക ഫ്രോഡ് പരിപാടിയാണ്. കാരണം ഇപ്പോൾ ദുബായിൽ നിന്ന് കേരളത്തിൽ 10 കോടി കിട്ടിയ സിനിമ ദുബായിലും 10 കോടി കിട്ടുമ്പോൾ ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുമ്പോൾ 20 കോടി കിട്ടി എന്ന് പറയും. ടോട്ടൽ ബിസിനസ് പറയുന്ന സമയത്ത് ഈ ദുബായിലേക്ക് വിറ്റത് 5 കോടിക്കായിരിക്കും. അപ്പോൾ ദുബായിലേക്ക് വിറ്റ 5 കോടിയും ദുബായിൽ നിന്ന് കിട്ടിയ 10 കോടിയും കേരളത്തിൽ നിന്ന് കിട്ടിയ 10 കോടിയും കൂട്ടി 25 ടോട്ടൽ ബിസിനസ് എന്ന് പറയും. അതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. കാരണം അവിടെ ഓൾറെഡി 5 കോടി രൂപയ്ക്ക് അവിടെ പടം വിറ്റ് കഴിഞ്ഞു. പിന്നെ അവിടുന്ന് എത്ര കോടി കിട്ടിയെന്ന് പറഞ്ഞാൽ പോലും അത് ഇവിടെ കളക്ഷനിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ കളക്ഷൻ മാത്രമായിട്ട് പറയണം. അപ്പോൾ പറയുമ്പോൾ 10 10 20 എന്ന് പറയാം. ഇത് 25 പറയാൻ വേണ്ടി മറ്റേതും കൂടി കൂട്ടിയിട്ടാണ് ഈ പറഞ്ഞ ടോട്ടൽ ബിസിനസ് ഇവിടെ എല്ലാവരും പുറത്തിറക്കുന്നത്. അത് ഒരു നടൻ മാത്രമല്ല, സകല നടന്മാരും അങ്ങനെ തന്നെയാണ് ഇറക്കുന്നത്. അപ്പോൾ പല ഫാൻസുകാർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. പല സിനിമകളും 100 നേടി. ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ഉദാഹരണം, ഈ അടുത്തിടയ്ക്ക് നടന്ന ഒരു ഉദാഹരണം പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ഉണ്ണിമുകുന്ദന്റെ ഒരു പടം മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ 100 കോടി നേടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവകാശവാദമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. മാളികപ്പുറം 100 കോടി നേടിയിട്ടുണ്ടാവാം, പക്ഷെ അത് ബോക്സ് ഓഫീസിലൂടെ നേടിയിട്ടില്ല. ആ പടം ഈ പറഞ്ഞ മാതിരി കേരളത്തിലും വിദേശത്തും വലിയ ഹിറ്റായി മാറിയ സിനിമയാണ്. പക്ഷെ ടോട്ടൽ ബിസിനസ് എന്ന് പറയുമ്പോൾ ഈ വിദേശത്തേക്ക് വിറ്റ കാശും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല OTT, satellite പോലുള്ള റൈറ്റ്സുകളും അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പടത്തിന് ഏകദേശം ഒരു 65 മുതൽ 70 കോടി രൂപ വരെ കിട്ടിയിട്ടുണ്ടാവാം. ബാക്കിയെല്ലാം ഈ പറഞ്ഞ ടോട്ടൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ തള്ളിക്കയറ്റുന്ന കാര്യങ്ങളാണ്. ഇവിടെ Mammootty യുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോന്റെ താഴെ വന്നിട്ട് നിരവധി Mammootty ആരാധകരുടെ കരച്ചിലും തെറിവിളിയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല Mammootty ക്ക് ഇതുവരെ 3 3 50 കോടി ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും ഇതുവരെ ഒരു 100 കോടി ചിത്രത്തിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ള സത്യം അംഗീകരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവർ പറയുന്നത് ഏതാണ്ട് 20 25 Mammootty പടങ്ങൾ 50 കോടി നേടിയെന്നാണ്. മലയാള സിനിമയിൽ ഇതുവരെ ആകെ 17 18 സിനിമ മാത്രമാണ് 50 കോടി നേടിയിട്ടുള്ളൂ. പക്ഷേ ആ 18 സിനിമകളിൽ 25 എണ്ണം Mammootty യുടെയാണെന്നാണ് അവർ വാദിക്കുന്നത്. എനിക്കറിയില്ല, അതിൻ്റെ ഒരു ലോജിക്ക് എനിക്കറിയത്തില്ല, അത് നിങ്ങൾക്ക് തന്നെ കമന്റ് ചെയ്യാവുന്നതാണ്. ഇതുവരെ മലയാളത്തിൽ 100 കോടി നേടിയ സിനിമകൾ, യഥാർത്ഥ ബോക്സ് ഓഫീസ് കണക്കുകളിലൂടെ 100 കോടി സിനിമകൾ ഏതാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നേടുന്നത് പുലിമുരുകനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പിന്നീട് ബോക്സ് ഓഫീസ് കളക്ഷനിലൂടെ 100 കോടി നേടുന്നത് ലൂസിഫർ എന്ന് പറയുന്ന സിനിമയാണ്. ഈ രണ്ട് സിനിമകളും പറഞ്ഞിട്ടാണ് മോഹൻലാൽ ആരാധകർ ഏറ്റവും കൂടുതലായിട്ട് ഒരു എന്താ പറയുക ഒരു ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് 2018 എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസ് കളക്ഷനിലൂടെ മാത്രം 100 കോടി നേടി ഒരു റെക്കോർഡ് സൃഷ്ടിച്ചു, മലയാളത്തിലെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറി. അതിനുശേഷം ഇപ്പോൾ manjummal boys എന്ന് പറയുന്ന സിനിമയും വേൾഡ് വൈഡ് കളക്ഷനിൽ തന്നെ കളക്ഷനിൽ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് 160 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. കളക്ഷൻ മാത്രം നോക്കിക്കൊണ്ട് 200 കോടി എത്തുന്ന ആദ്യത്തെ സിനിമയായിട്ട് മാറാൻ പോകുന്നു. ഇനി മറ്റൊരു സിനിമ കൂടിയുണ്ട്, premalu എന്ന് പറയുന്ന സിനിമ. premalu 100 കോടി നേടി എന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ പറഞ്ഞ മാതിരിയുള്ള ടോട്ടൽ ബിസിനസ്സിലൂടെയാണ് പടം 100 കോടിയിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്, ആ സിനിമ ഈ ആഴ്ച തന്നെ 100 കോടിയിലേക്ക് എത്തും. കാരണം ഏകദേശം 90 കോടിക്ക് മുകളിലേക്ക് ടോട്ടൽ കളക്ഷൻ മാത്രം വന്ന ഒരു സിനിമയാണ് premalu എന്ന് പറയുന്ന സിനിമ. അത് ഈ ആഴ്ച തന്നെ 100 കോടിയിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യം ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രം കൂടി വരുന്നതോടുകൂടി തന്നെ മലയാള സിനിമയിൽ 100 കോടി നേടിയ സിനിമകളുടെ എണ്ണം 5 ഉയരും എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇത് മലയാള സിനിമയുടെ വളർച്ചയായിട്ട് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു, കൊമേഴ്സ്യൽ രീതിയിലുള്ള വളർച്ചയായിട്ട് കണക്കാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.